ബോധവൽക്കരണം ഉൾപ്പെടെ നടത്തുകയും ഈ ക്ലോറിനേഷൻ ഉൾപ്പെടെയുള്ള ആ, നടപടിയുമായി മുന്നോട്ട് പോവുകയും ചെയ്- ചെയ്യുന്നുണ്ട്. അനൂപ്.
ഷംന അശോകാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവച്ചത്. ഇപ്പോൾ രാജീവ് ജയദേവ്, ഡോക്ടർ രാജീവ് ജയദേവ് ആരോഗ്യ വിദഗ്ധൻ, അദ്ദേഹം തത്സമയം ചേരുകയാണ്. ഡോക്ടർ രാജീവ് ജയദേവ്, ഈ അടുത്ത കാലങ്ങളിലായി നമ്മുടെ എത്ര എത്ര കുഞ്ഞു ജീവനുകളെയാണ് ഈ മരണമാരി കവരുന്നത്. അപ്പോൾ സ്വിമ്മിംഗ് പൂളുകൾ, തടാകങ്ങൾ, കുളങ്ങളൊക്കെ തന്നെ ആണ് പലപ്പോഴും വാർത്തകളിൽ നിറഞ്ഞിട്ടുള്ള ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിക്കുന്ന അതിൻ്റെ ഉറവിടമായി കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ കിണറിൽ നിന്നും വെള്ളം ഉപയോഗിച്ച കുഞ്ഞിന് വരെ സംശയിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കിണറുകൾ പോലും നമ്മൾ ഒന്ന് കരുതണമെന്നതാണോ ഏറ്റവും പുതിയ ഒരു ജാഗ്രത?
ആദ്യം നമ്മൾ അറിയേണ്ടത് ഈ അമീബ, അതായത് ഈ തലച്ചോറിനെ ബാധിക്കുന്ന അമീബ സർവ്വവ്യാപിയാണ്. എല്ലായിടങ്ങളിലും തന്നെ ഇതിനെ കണ്ടെത്തിയിട്ടുണ്ട്. കുളങ്ങളിലായാലും മറ്റേ തോടുകളിലായാലും നദികളിലായാലും അതുപോലെ നമ്മുടെ പൈപ്പുകളിലും അതുപോലെ വാട്ടർ ഹീറ്ററുകളിലും എല്ലാം തന്നെ ഈ അമീബയുടെ സാന്നിധ്യമുണ്ട്. പക്ഷേ ഇത്രയുമൊക്കെ സാന്നിധ്യമുണ്ടെങ്കിലും ഇത്രയും കേരളത്തിലെ മൂന്നര കോടിയോളം ജനങ്ങളുള്ളതിൽ അപൂർവമായിട്ടാണ് ഈ ഇങ്ങനെയുള്ള കേസുകൾ ഉണ്ടാകുന്നത്. കേസുകൾ ഉണ്ടാകുന്നത് വളരെ ട്രാജിക് ആണ്, ശരിയാണ്. പക്ഷെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇതിൽ പരിഭ്രാന്തിയുടെ ആവശ്യമില്ല. പക്ഷെ ഇനി എങ്ങനെയാണ് ഇത് ഒരു വ്യക്തിക്ക് മാത്രം ഉണ്ടാകുന്നതെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇപ്രകാരമുള്ള അനവധി കേസ് റിപ്പോർട്ട്സ് വേൾഡ് മെഡിക്കൽ ലിറ്ററേച്ചറിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ ഒന്ന് രണ്ട് കേസ് ഞാൻ പറയാം. അതിൽ ആദ്യത്തെ ഏറ്റവും റിമാർക്കബിൾ ആയിട്ടുള്ള ഒരു കേസ്, അനേകം വർഷങ്ങൾക്ക് മുമ്പ് ഒരു പ്രായപൂർത്തിയായ വ്യക്തിയാണ്, അഡൽട്ടാണ് അദ്ദേഹം. അദ്ദേഹത്തിന് മൂക്കിൽ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഉപയോഗിച്ച് കഴുകുന്ന ശീലമുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം വീട്ടിലെ കിണറിലെ വെള്ളം, കിണറ്റിലെ വെള്ളം ടാങ്ക് വഴി വഴിയാണ് അമേരിക്കയിലെ ആ ഒരു വീട്ടിൽ അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്. അപ്പൊ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂക്കിനകത്തു മൂക്കിനക അകത്തുകൂടി ഈ വെള്ളം കയറ്റി അതിനെ നേസൽ റിൻസ് എന്ന് പറയുന്ന ഒരു സംഗതി അദ്ദേഹം ചെയ്യുമായിരുന്നു. അത് അദ്ദേഹത്തിന്റെ ശീലമാണ്, കാരണം നമുക്കറിയുകയില്ല. അപ്പൊ അദ്ദേഹത്തിന് ഇത് വന്ന് മരണപ്പെടുകയുണ്ടായി. അപ്പൊ അദ്ദേഹത്തിന്റെ വീട്ടിലുള്ള പരിശോധനയിൽ, നമ്മുടെ ഇവിടെയുള്ള കുഞ്ഞിന്റെ വീട്ടിലെ പരിശോധനയിൽ എന്നതുപോലെ അമീബയുടെ സാന്നിധ്യം കണ്ടെത്തി. പൈപ്പുകളിലും മറ്റും ഇത് കാണുക കാണുകയുണ്ടായി. രണ്ടാമത്തെ കേസ് അരിസോണയിലാണ്, അമേരിക്കയിലെ അരിസോണയിൽ, അതായത് ചൂട് സ്ഥലമായിട്ടുള്ള അരിസോണ, അമേരിക്കയിൽ തന്നെ ചൂടുള്ള ഒരു സ്ഥലമാണ്. അവിടെ രണ്ട് കേസ് റിപ്പോർട്ട്സ് ഉണ്ട്. ഒന്ന്, ഒരു പെൺകുട്ടി, അവൾ ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ വെള്ളത്തിലേക്ക് ഡൈവ് ചെയ്യുന്ന ശീലമുണ്ടായിരുന്നു. ഇങ്ങനെ ഉയരത്തിൽ നിന്ന് താഴേക്ക് ചാടി നീന്തുന്ന ശീലമുണ്ടായിരുന്നു ഈ കുട്ടിക്ക്. അപ്പൊ ആ കുട്ടിക്ക് മര ആ കുട്ടി മരണപ്പെട്ടു. അതുപോലെ തന്നെ ഒരു മൂന്ന് മാസം പ്രായമുള്ള ഒരു എട്ട് മാസം പ്രായമുള്ള ഒരു കുഞ്ഞും, അത് ഈ കുഞ്ഞിനെ ചില ആചാരങ്ങൾക്കായി ഈ കുളത്തിൽ വെള്ളത്തിൽ പൂർണ്ണമായി ടോട്ടൽ ഇമേഴ്ഷൻ എന്ന് പറയും, ടോട്ടൽ ഇമേഴ്ഷൻ നടത്തിയെന്ന് പറഞ്ഞാൽ മൊത്തമായി കുഞ്ഞിനെ വെള്ളത്തിൽ മുക്കിയതിനു ശേഷം വരും ദിവസങ്ങളിൽ തന്നെ ഈ കുഞ്ഞ് ഈ അമീബ അമീബിക് എൻകെഫലൈറ്റിസ് വന്ന് മരണപ്പെട്ടു. ഇതിൽ നിന്ന് നിന്നെല്ലാം നമുക്ക് മനസ്സിലാകുന്ന ഒരു രീതി ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ശരീരത്തിലേക്ക് അല്ലെങ്കിൽ തലച്ചോറിലേക്കുള്ള കവാടം നമ്മുടെ മൂക്കാണ്. അതാണ് ആദ്യത്തെ വസ്തുത. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ഫാക്ട്സ് ആണ് നോക്കേണ്ടത്. ആദ്യത്തെ ഫാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമീബയ്ക്ക് നമ്മുടെ തലച്ചോറിൽ എത്തണമെങ്കിൽ മൂക്കാണ് കവാടം. മൂക്കിനകത്തെത്തിയ അമീബ അതിന് മൂക്കിന് മുകളിൽ, നമ്മുടെ മൂക്കിനും തലച്ചോറിനും ഇടയ്ക്ക് രണ്ട് മുറികളാണ്. ഈ രണ്ട് മുറിയും സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു ഭിത്തിയുണ്ട്. ആ ഭിത്തിയുടെ ഏറ്റവും ലോലമായിട്ടുള്ള ഒരു ഭാഗമാണ് ഈ ക്രിബ്രിഫോം പ്ലേറ്റ് എന്ന് പറയുന്നത്. വളരെ ലോലമായിട്ടുള്ളൊരു അസ്ഥിയാണ്. ഈ അസ്ഥി തുളച്ചാണ് അമീബ ഈ തലച്ചോറിനകത്തേക്ക് കയറുന്നത്. കുഞ്ഞുങ്ങളുടെ ഈ അസ്ഥിക്ക് ബലക്കുറവാണ്, കനക്കുറവാണ്, സുഷിരങ്ങളുമുണ്ട്. അതുകൊണ്ട് അമീബയ്ക്ക് വളരെ എളുപ്പം അതിനകത്ത് കയറാൻ സാധിക്കും. മാത്രവുമല്ല, രണ്ട് കുഞ്ഞുങ്ങൾ വെള്ളത്തിൽ കുളിക്കുമ്പോഴോ അല്ലെങ്കിൽ നീന്തുമ്പോഴോ രണ്ടുപേരുടെയും മൂക്കിനുള്ളിലേക്ക് പല രീതിയിലായിരിക്കും വെള്ളം കയറുക. ചിലർ മൂക്കിനുള്ളിൽ വെള്ളം കയറാതെ തന്നെ നീന്താറുണ്ട്. ചിലർ വശമില്ലാത്തതുകൊണ്ടായിരിക്കാം മൂക്കിനകത്തേക്ക് ധാരാളം വെള്ളം കയറുകയും ചും തുമ്മുകയും ചുമക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ പോലും അവരെ കുളിപ്പിക്കുമ്പോഴും മറ്റും ചിലപ്പോൾ നമ്മൾ അറിയാതെ, നമ്മൾ മനഃപൂർവ്വമല്ല, അറിയാതെ തന്നെ കുഞ്ഞിന്റെ മൂക്കിലേക്ക് ഈ ഇത്തരം വെള്ളം കയറാനുള്ള സാധ്യതയുണ്ട്. അപ്പോ ഇതെല്ലാമാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ആദ്യം ഞാൻ പറഞ്ഞ പോലെ പരിഭ്രാന്തിയുടെ ആവശ്യമില്ല. എന്നാൽ ഈ വെള്ളം നമ്മൾ വീട്ടിൽ കുളിക്കുകയാണെങ്കിൽ കുളിക്കുകയാണെങ്കിൽ പോലും നമ്മുടെ മൂക്കിനുള്ളിലേക്ക് പരമാവധി വെള്ളം കയറാതെ നോക്കുക. അഡൽട്സ് ആകുമ്പോൾ പൊതുവെ മൂക്കിനകത്തേക്ക് വെള്ളം കയറാതെ സൂക്ഷിക്കാം.
യെസ്,
കുഞ്ഞുങ്ങൾക്ക് അത് സാധിക്കുകയില്ല എന്നുള്ളതാണ് ഇതിന്റെ വ്യത്യാസം.
വളരെ നന്ദി ഡോക്ടർ രാജീവ് ജയദേവ് ഈ ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പങ്കുവച്ചതിന്.